ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. കൂടാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോൾഡ് കവറിങ് ആയിട്ടുള്ള ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ മിക്കവർക്കും ഇടുമ്പോഴത്തേന് അതിൻ്റെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പം മാലയാണേലും ചെയിനാണേലും മോതിരം, വള, കമ്മൽ, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ മിക്കവർക്കും അത് ചൊറിച്ചിലുണ്ടാകും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തുപയോഗിച്ചാലും കുറച്ച് പൗഡർ, ഇപ്പോൾ കയ്യിൽ വളയിടുകയാണെങ്കിൽ കുറച്ച് പൗഡർ ഒന്ന് തൂകിയിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ചെയിനിട്ടാലും കമ്മലിട്ടാലും എല്ലാം ഒന്ന് പൗഡറൊന്ന് ചെറുതായിട്ടൊന്ന് കയ്യിലൊക്കെ ഒന്ന് തൂകി ഒന്ന് തുടച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കളറൊന്നും വ്യത്യാസം വരത്തില്ല. പൗഡർ ഇട്ടെന്നും പറഞ്ഞാൽ കളറൊന്നും വ്യത്യാസം വരത്തില്ല. നല്ല കളറിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. ഉണ്ടോ? ഇതിപ്പോൾ ചെയിന് ഇതെല്ലാം നമ്മൾ ഇതേപോലെ ഒന്ന് പൗഡറൊന്ന് മുക്കിയിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പം പ്രത്യേകിച്ച് കളർ ചേഞ്ച് ഒന്നും വരത്തില്ല. അതേപോലെ നമ്മളിത് ഇട്ട് വയ്ക്കുന്ന പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതേപോലെ കുറച്ച് പൗഡർ തൂകിയിട്ട് ഇതിങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ തന്നെയും ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഒരു ടിന്നിനകത്ത് പൗഡറൊക്കെ ഇട്ടിട്ട് ഇട്ട് വെക്കുക. ഇപ്പോൾ കയ്യിൽ തന്നെ വളയിട്ടാൽ തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് പൗഡറൊന്ന് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ എന്തിട്ടാലും അങ്ങനെ ചൊറിച്ചിലൊന്നും വരത്തില്ല. ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഉണ്ടോ? അപ്പോൾ ഇതിട്ടെന്നും പറഞ്ഞൊരു വ്യത്യാസവും വരത്തില്ല, കളറൊന്നും പോകത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ അടുത്ത ടിപ്പാണെങ്കിലും വാഷിംഗ് മെഷീനിൽ നമ്മൾ 2-3 ദിവസമൊക്കെ കഴുകിയില്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ലായിരിക്കും തുറക്കുമ്പം. അപ്പോൾ ഇതേപോലെ സോപ്പിൻ്റെ കവറുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ എപ്പോൾ തുറന്നാലും നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ചോറൊക്കെ വടിച്ച കഞ്ഞിവെള്ളം തലേ ദിവസത്തെ ആയിരിക്കണം, പുളിച്ച കഞ്ഞിവെള്ളമായിരിക്കണം. അത് ഇതേപോലെ ഒരു കപ്പിനകത്ത് എടുത്തിട്ട് ഒരു സ്വല്പം ബേക്കിംഗ് പൗഡർ ഇടുക. ഇതിപ്പം പുതിയ ബേക്കിംഗ് പൗഡറാണ്, പൊട്ടിക്കണം. അപ്പോൾ ഇതേപോലെ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിലോ ഒരു ടീസ്പൂൺ അളവിലോ നമ്മൾ കഞ്ഞിവെള്ളത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് സൊല്യൂഷനൊന്നുമില്ല. ഈ ഒരു ബേക്കിംഗ് പൗഡർ മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പുളിച്ച കഞ്ഞിവെള്ളമായിരിക്കണം. അപ്പോഴാണ് നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയ ഒരു ഇതാണ് ബേക്കിംഗ് പൗഡറും കൂടെ കൂടെ ചേരുമ്പോഴത്തേനും. അപ്പം നമ്മൾ ഇതേപോലെ പെട്ടെന്ന് ബാത്റൂമൊക്കെ കഴുകാൻ മടിയുള്ള സമയത്തും അതേപോലെ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ ആ ക്ലോസറ്റിനകത്തോട്ട് ഈ കഞ്ഞിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അതെല്ലാം നമ്മൾ പകൽ ഇതേപോലെ ഒഴിക്കുകയാണെങ്കിൽ ഒരു 2 മണിക്കൂറിന് ശേഷം ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് ടിഷ്യൂ പേപ്പറും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബ്രഷൊന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ കുറച്ച് ടിഷ്യൂ പേപ്പറും കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്താൽ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേനും ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മതി. അപ്പോൾ അതിനകത്തുള്ള മഞ്ഞ കറയൊക്കെ മാറിയിട്ട് നല്ല ക്ലീനിങ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് മടിയുള്ള സമയത്ത് ഇതേപോലെ ബ്രഷും സോപ്പും ഒന്നും ഉപയോഗിച്ച് കഴുകാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ക്ലീനിങ് ആയിട്ട് തന്നെ കണ്ടോ, കറയെല്ലാം പോയിട്ട് അതിനകം നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനകത്ത് ഇതേപോലെ ബാക്കി വന്ന കഞ്ഞിവെള്ളം കണ്ടോ, കഴുകാതെ നല്ല അഴുക്കുണ്ട്. അപ്പം ഞാൻ വേറെ സോപ്പോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. കുറച്ച് കഞ്ഞിവെള്ളം ഇതിൻ്റെ പുറത്തൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ടാപ്പിനകത്ത് അറുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റിന് ശേഷം ബ്രഷ് വെച്ച് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മൾ വാഷ് ബേസിനായതുകൊണ്ട് നമ്മൾ ബ്രഷ് വേണമല്ലോ കഴുകുന്നതിന്. അപ്പം ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ തന്നെ നമുക്ക് കാണാം അഴുക്കളകുന്നതായിട്ട്. അപ്പം ദാണ്ടെ നമ്മൾ കഴുകുമ്പം തന്നെ നല്ല രീതിയിൽ അതിൻ്റെ അഴുക്കൊക്കെ ഇളകി വരുന്നതായിട്ട് കാണാം കണ്ടോ. നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ് ഈ കഞ്ഞിവെള്ളം. കാരണം നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ എടുത്തു വെച്ചാൽ പെട്ടെന്നൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. വാഷ് ബേസ് ആണെങ്കിലും സിങ്ക് ആണെങ്കിലും കിച്ചൺ സിങ്കൊക്കെ ആണെങ്കിലും നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കണ്ടോ, കഴുകുമ്പം തന്നെ അറിയാം എല്ലാ അഴുക്കും പോയി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കണ്ടോ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർക്കൊന്ന് ചെയ്ത് നോക്കുക. ടാപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ തിളങ്ങുന്നുണ്ട് കണ്ടോ. അപ്പോൾ കാരണം പുളിച്ച കഞ്ഞിവെള്ളമായതുകൊണ്ട് ആ കറയെല്ലാം വിഴുവിഴുക്കും കറയെല്ലാം പോയി കിട്ടും. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിലേതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.